ആളുകളിൽ നന്മ തേടുന്നത് നിർത്തുക, പകരം നല്ല ആളുകളെ തിരയുക. നിങ്ങൾ എത്രത്തോളം നന്ദിയുള്ളവരാണോ അത്രയധികം നിങ്ങൾ നന്ദിയുള്ള കാര്യങ്ങളെ ആകർഷിക്കും. നിങ്ങൾക്ക് ഒരു മോശം ജീവിതമുണ്ടെന്ന് തോന്നാൻ ഒരു മോശം ദിനം ഒരിക്കലും അനുവദിക്കരുത്. നിങ്ങളുടെ ജീവിതത്തെ മറ്റൊരാളുമായി താരതമ്യപ്പെടുത്തി നിങ്ങൾ ചെലവഴിക്കുന്ന ഓരോ സെക്കൻഡും നിങ്ങളുടെ ജീവിതം പാഴാക്കുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിലെ ഓരോ വ്യക്തിയും ഒരു അധ്യാപകനാണ്. ചിലർ സ്നേഹത്തെയും പിന്തുണയെയും കുറിച്ചുള്ള പാഠങ്ങൾ കൊണ്ടുവരുന്നു, മറ്റുള്ളവർ എന്താണ് ഒഴിവാക്കേണ്ടതെന്ന് നിങ്ങളെ പഠിപ്പിക്കുന്നു. നിങ്ങളുടെ വാക്കുകൾ ശ്രദ്ധിക്കുക. ഒരിക്കൽ പറഞ്ഞാൽ അവർക്ക് ക്ഷമിക്കാൻ മാത്രമേ കഴിയൂ, മറക്കാൻ കഴിയില്ല. നിങ്ങളുടെ ജീവിതം നശിപ്പിക്കുന്ന ഒരാളുമായി ബന്ധം പുലർത്തുന്നതിനേക്കാൾ നല്ലത് മനസ്സമാധാനത്തോടെ ഒറ്റയ്ക്ക് ജീവിക്കുന്നതാണ്. ജീവിതത്തിൽ ചിലപ്പോഴൊക്കെ നിങ്ങൾ പാഠം പഠിക്കുന്നതുവരെ നിങ്ങളുടെ സാഹചര്യം ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങളുടെ കോപത്തിന് നിങ്ങൾ ശിക്ഷിക്കപ്പെടില്ല, നിങ്ങളുടെ കോപത്താൽ നിങ്ങൾ ശിക്ഷിക്കപ്പെടും. ചിലപ്പോൾ ശരിയായ തീരുമാനങ്ങളൊന്നും എടുക്കില്ല. അത്തരം സന്ദർഭങ്ങളിൽ ആദ്യം നിങ്ങൾ ഒരു തീരുമാനമെടുക്കുക, തുടർന്ന് അത് ശരിയാക്കാൻ നിങ്ങൾ പ്രവർത്തിക്കുക. ജീവിതത്തെക്കുറിച്ചുള്ള പാഠങ്ങൾ ആര് നിങ്ങളെ പഠിപ്പിക്കാൻ ശ്രമിച്ചാലും നിങ്ങൾ സ്വയം അതിലൂടെ കടന്നുപോകുന്നതുവരെ നിങ്ങൾക്ക് അത് മനസ്സിലാകില്ല. നിങ്ങളിൽ നിന്ന് ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന ആളുകൾ നിങ്ങൾക്കായി ഏറ്റവും കുറഞ്ഞത് ചെയ്യുന്ന ആളുകളാണ്. നിങ്ങൾക്ക് നഷ്ടപ്പെട്ട അതേ സ്ഥലത്ത് സന്തോഷം തേടുന്നത് നിർത്തുക. ഏറ്റവും മോശമായ ഭൂതകാലമുള്ള ആളുകൾക്ക് മികച്ച ഭാവി സൃഷ്ടിക്കാൻ കഴിയും. നിങ്ങളെക്കുറിച്ചു തന്നെ മികച്ചതായി തോന്നാനുള്ള ഒരേയൊരു മാർഗം നല്ലതായി തോന്നുന്ന കാര്യങ്ങൾ ചെയ്യുക എന്നതാണ്. നിങ്ങളെക്കുറിച്ച് ആളുകൾക്ക് വളരെയധികം അറിയാൻ അനുവദിക്കരുത്. മിക്ക ആളുകളും ശ്രദ്ധിക്കുന്നില്ല. നിങ്ങൾ പരാജയപ്പെടണമെന്ന് ചിലർ രഹസ്യമായി ആഗ്രഹിക്കുന്നു. ചില ആളുകൾ നിങ്ങളുടെ ഹൃദയത്തിൽ മാത്രമേ കഴിയൂ, നിങ്ങളുടെ ജീവിതത്തിലില്ലെന്ന് ചിലപ്പോൾ നിങ്ങൾ അംഗീകരിക്കണം. നിങ്ങൾ നൽകുന്നത് ലഭിക്കുമെന്ന് ഒരിക്കലും പ്രതീക്ഷിക്കരുത്. എല്ലാവർക്കും നിങ്ങളെപ്പോലെ നല്ലൊരു ഹൃദയമില്ല. തോറ്റവർ ശ്രമിച്ചതിനേക്കാൾ കൂടുതൽ തവണ വിജയികൾ തോറ്റിട്ടുണ്ട്. നിങ്ങൾ ഒരു പ്രയാസകരമായ സാഹചര്യത്തിൽ സ്വയം കണ്ടെത്തുകയും എല്ലാം നിങ്ങൾക്ക് എതിരായി നടക്കുകയും ചെയ്യുമ്പോൾ ഒരിക്കലും തളരരുത്, കാരണം എല്ലാം മാറുന്ന സ്ഥലവും സമയവും ഇതാണ്.